നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് പേരുടെ whatsapp ഹാക്കാകുന്നുണ്ട്. പല അശ്രദ്ധ കൊണ്ടാണ് അവരുടെ വാട്സപ്പുകളൊക്കെ ഹാക്കാകുന്നത്. മാത്രമല്ല, നമ്മുടെ mobile ഫോൺ ഹാക്കാകാതിരിക്കുന്നതിന് വേണ്ടി നമ്മുടെ mobile ഫോൺ നമ്മൾ ചെയ്തു വെക്കേണ്ട കുറച്ച് സെറ്റിങ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. video മുഴുവനായിട്ട് കാണാം. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ആ കാണിച്ചതിനോട് ആദ്യം whatsapp ഓപ്പൺ ചെയ്യുക. whatsapp ഓപ്പൺ ചെയ്ത ശേഷം ഏറ്റവും മുകളിൽ കാണുന്നത് ഈ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ settings ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് പ്രൈവസി എന്നുള്ളൊരു settings കാണാൻ സാധിക്കും. ഈ ഏറ്റവും മുകളിൽ പ്രൈവസി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രൈവസി ചെക്കപ്പ് എന്നുള്ളൊരു settings ഇവിടെ ഏറ്റവും അവസാനം കാണാം. ഈ പ്രൈവസി ചെക്കപ്പ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കുറച്ചധികം സെറ്റിങ്സുകൾ കാണിക്കുന്നുണ്ട്. ഇതിൽ ഓരോന്നും നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. ഇതൊക്കെ വളരെ ക്ലിയർ ആണ്. നിങ്ങൾ എത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ സെറ്റിങ്സുകൾ, പ്രൈവസി സെറ്റിങ്സുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഒന്നാമത് choose who can contact you എന്നുള്ളതാണ്. ആരൊക്കെ കോൺടാക്ട് ചെയ്യണം എന്നുള്ളൊരു ഭാഗമാണ് ഇവിടെ ഒന്നാമതായിട്ട് കാണുന്നത്. ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഓരോ വ്യക്തികളും ഇപ്പോൾ ഗ്രൂപ്പിലേക്ക് നമ്മൾ പല ആളുകളും പല ഗ്രൂപ്പിലും നമ്മൾ ആഡ് ചെയ്യും. അവിടെ ക്ലിക്ക് ചെയ്താൽ നമ്മളെ മറ്റൊരു ഗ്രൂപ്പിൽ ആർക്കൊക്കെ ആഡ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ എവരി വൺ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും നിങ്ങൾ ഏത് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഏറ്റവും നല്ല my contact എന്നുള്ളിടത്ത് വെക്കുക. കാരണം നിങ്ങളുടെ കോൺടാക്റ്റിൽ ഉള്ള ആളുകൾക്ക് മാത്രം നിങ്ങൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. പലപ്പോഴും പല ഗ്രൂപ്പും പല രീതിയിൽ നമ്മൾ ഹാക്ക് ചെയ്യുന്നതോ നമ്മൾ ട്രാക്ക് ചെയ്യുന്നതായിട്ടുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അറിയാത്ത നമ്പറിൽ നമ്മളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നത്, നമ്മുടെ അനുവാദം കൂടാതെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നത് നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തെ settings, നമുക്ക് അൺനോൺ കോളുകൾ, നമുക്ക് അറിയാത്ത നമ്പറിൽ നിന്ന് വരുന്ന കോളുകൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് whatsapp തന്നെ സൈലൻ്റ് ആക്കും, നമ്മളെ കോൾ അറ്റൻഡ് ചെയ്യിപ്പിക്കില്ല. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക ആണ്. അതുപോലെ തന്നെ കൺട്രോൾ your personal info എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ നമ്മുടെ കോൺടാക്റ്റ്, നമ്മുടെ പ്രൊഫൈൽ photo, ലാസ്റ്റ് സീന്, അതുപോലെ ബ്ലൂ ടിക്കൊക്കെ ഓഫ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പ്രൊഫൈൽ ഫോട്ടോയിൽ ആരൊക്കെ കാണണം എന്നുള്ളതും ലാസ്റ്റ് സീൻ ഓൺലൈൻ ആരൊക്കെ കാണണം എന്നുള്ളതും അവസാനം റീഡ് റെസീപ്റ്റ്സ് ബ്ലൂ ടിക്ക് ആരൊക്കെ കാണണം എന്നുള്ളതൊക്കെ സെറ്റ് ചെയ്യാം. ബ്ലൂ ടിക്കുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും റീഡ് റെസിപ്റ്റ്സ് എന്നുള്ളത്. ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ മെസ്സേജ് അയച്ചാൽ അവരുടെ മെസ്സേജ് നമ്മൾ വായിച്ചു എന്നവർക്ക് അറിയാൻ സാധിക്കില്ല. ഇത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിത് ഓഫ് ചെയ്യാറില്ല. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ചെയ്തു പോകാനുള്ള ഡിസപ്പിയർ മെസ്സേജ് ഓപ്ഷനാണ് ഒന്നാമത്തെ. രണ്ടാമത്തെ എൻഡ് ടു എൻക്രിപ്റ്റഡ് ബാക്കപ്പാണ്. നമ്മൾ ചാറ്റുകൾ ബാക്കപ്പ് ചെയ്യുമ്പം അത് ലോക്ക് ചെയ്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഞാനൊരു പാസ്വേഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ പാസ്വേഡ് ഇട്ടിട്ടില്ലെങ്കിൽ ഇവിടെ പാസ്വേഡ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പുതിയൊരു പാസ്വേഡ് ആഡ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ബാക്കപ്പുകൾ മറ്റൊരാൾ ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ സാധിക്കാത്ത രീതിയിൽ ഇത് ലോക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് add more protection to your account, നിങ്ങളുടെ account കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഇനി രണ്ട് സെറ്റിങ്സുകൾ എനേബിൾ ചെയ്യണം. ഒന്ന് ആപ്പ് ലോക്കാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫോൺ ഒരു ഫിംഗർ ലോക്ക് എനേബിൾ ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനാണ്. ഈ രണ്ട് കാര്യം കൂടി ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ whatsapp നല്ലൊരു Security കിട്ടും. പിന്നെ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട settings ആണ് ഇവിടെ account എന്നൊരു ഓപ്ഷൻ മുകളിൽ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും.
ഇവിടെ മുകളിലായിട്ട് Security നോട്ടിഫിക്കേഷൻ എന്നുള്ള settings അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ സാധിക്കും show security notification on this device എന്നുള്ളത്. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ Security പ്രോബ്ലം ഉണ്ടെങ്കിൽ, ആരെങ്കിലും ഹാക്ക് ചെയ്യുകയോ ട്രാക്ക് ചെയ്യുകയോ സംഭവിക്കുന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ settings പാസ്കി ആണ്. പാസ്കിയെ കുറിച്ച് നമ്മൾ നേരത്തെ video ചെയ്തതാണ്. പാസ്കി ക്രിയേറ്റ് ചെയ്യാത്ത ആളുകൾ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ക്രിയേറ്റ് പാസ്കി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളൊരു പാസ്കി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ ഇമെയിൽ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഓൾറെഡി ഞാൻ എൻ്റെ ഇമെയിൽ അഡ്രസ്സ് ഇവിടെ വെരിഫൈഡ് ആണ്. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇമെയിൽ ചെയ്ത് കൊടുക്കുക. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള settings ആണ്. ഏറ്റവും മുകളിൽ ഒരു 3 ഡോട്ട് കാണും. ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ലിങ്ക്ഡ് ഡിവൈസ് എന്നുള്ളൊരു settings ഇവിടെ കാണാൻ സാധിക്കും. ഈ ലിങ്ക് ഡിവൈസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും എൻ്റെ ഈ ഒരു whatsapp രണ്ട് കമ്പ്യൂട്ടറിൽ ലോഗിൻ ആണെന്ന് കാണാൻ സാധിക്കും. ഇവിടെ ഗൂഗിൾ ക്രോമിൻ്റെ രണ്ട് സിമ്പിൾ കാണുന്നുണ്ട്. ഒന്ന് എൻ്റെ ലാപ്ടോപ്പിലും മറ്റൊന്ന് എൻ്റെ ഓഫീസിലെ കമ്പ്യൂട്ടറിലും കണക്ട് ചെയ്തതാണ് ഈ രണ്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത് ഇത്തരത്തിൽ ഏതെങ്കിലും ഗൂഗിൾ ക്രോമിൻ്റെ ചിഹ്നം ഉണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ whatsapp ആരോ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അങ്ങനെ ഇത്തരത്തിൽ ഏതെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗൂഗിൾ ക്രോം എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ലോഗൗട്ട് എന്നുള്ള ഭാഗം, ഈ ലോഗൗട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, അത് ക്ലോസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും whatsapp ഉപയോഗിക്കുന്ന ആളുകൾ ഇതെല്ലാം അറിഞ്ഞു വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.